അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വഹീഹായ ഹദീസുകൾ കൊണ്ട് സ്ഥിരപ്പെട്ട സ്വലാത്ത് ചൊല്ലൽ സുന്നത്തായ ഇരുപത്തിയേഴ് സ്ഥലങ്ങളാണ് ഇന്ന് നമുക്ക് പറയാനുള്ളത്. ബുഖാരിയുടെ വ്യാഖ്യാന ഗ്രന്ഥകർത്താവായ ഇബ്നു ഹജറിൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹു തൻ്റെ ഫത്ഹുൽ ബാരിയിൽ രേഖപ്പെടുത്തുകയാണ്. വമിമ്മാ യതഅക്കദു വറദത്ത് ഫീഹി അഖ്ബാറുൻ ഖാസത്തുൻ അക്സറുഹാ ബിഅസാനീദ ജയ്യിദത്തി. സ്വഹീഹായ സനദുകളിലൂടെ സ്ഥിരപ്പെട്ടിട്ടുള്ള ഹദീസുകളിൽ സ്ഥിരപ്പെട്ട സ്വലാത്ത് ചൊല്ലൽ സുന്നത്തായ സ്ഥലങ്ങളിൽപ്പെട്ടതാണ് അഖിബ ഇജാബത്തിൽ മുഅദ്ദിനി, പങ്ക് വിളിച്ച മുഅദ്ദിനിൻ്റെ ഇജാബത്ത് കൊടുത്തതിന് ശേഷം സ്വലാത്ത് ചൊല്ലൽ സുന്നത്താണ്. അഥവാ ബാങ്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് കഴിയുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് എന്ന് ബാങ്കായാലും ഇഖാമത്തായാലും ആ ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് ശേഷം ഒരു സ്വലാത്ത് ചൊല്ലൽ സുന്നത്തുണ്ട്. എല്ലാ ബാങ്കിന് ശേഷവും റബ്ബ ഹാദിഹി ദഅവത്തി താമ്മ എന്ന് ചൊല്ലണം. അതിൻ്റെ മുമ്പ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് കഴിഞ്ഞാൽ ഉടനെ മുഹമ്മദ് റസൂലുള്ളാഹ് എന്നല്ല പറയേണ്ടത്. അവിടെ അങ്ങനെ ചൊല്ലൽ സുന്നത്തില്ല. പിന്നെ സ്വലാത്ത് ചൊല്ലാണ് വേണ്ടത്. അത് ബാങ്കായാലും വേണം, ഇഖാമത്തായാലും വേണം. അതുപോലെ അവ്വൽ ദുആ, ദുആഇൻ്റെ തുടക്കത്തിൽ ഒരു സ്വലാത്ത് ഉണ്ടാവൽ സുന്നത്താണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചൊല്ലൽ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ എന്നാണല്ലോ. ദുആയുടെ തുടക്കത്തിൽ മാത്രമല്ല, വ ഔസതിഹി, ദുആയുടെ മധ്യത്തിൽ സ്വലാത്ത് ചൊല്ലൽ സുന്നത്തുണ്ട്. വ ആഖിരിഹി, ദുആയുടെ അവസാനത്തിലും സ്വലാത്ത് ചൊല്ലൽ സുന്നത്തുണ്ട്. ദുആ നമ്മൾ അവസാനിപ്പിക്കുമ്പോൾ അങ്ങനെയാണ് സല്ലല്ലാഹു അലാ ഖൈരി ഖൽഖിഹി എന്ന് പറഞ്ഞിട്ട് അവസാനിപ്പിക്കുക. വഫി അവ്വലിഹി ആക്കത്, ദുആയുടെ തുടക്കത്തിൽ സ്വലാത്ത് ചൊല്ലൽ വളരെ ശക്തിയായ സുന്നത്താണ്. വഫി ആഖിരിൽ ഖുനൂത്തി, ഇതുപോലെ ഖുനൂത്തിന്റെ അവസാനത്തിലും സ്വലാത്ത് ചൊല്ലൽ സുന്നത്തുണ്ട്. സല്ലല്ലാഹു അലാ ഖൈരി ഖൽഖിഹി എന്ന് പറഞ്ഞ് സ്വലാത്ത് ചൊല്ലിയാണ് നമ്മൾ അവസാനിപ്പിക്കാറുള്ളത്. വഫി അസ്നായി തക്ബീറാത്തിൽ ഈദ്, പെരുന്നാളിൻ്റെ തക്ബീർ ചൊല്ലുന്നതിൻ്റെ ഇടകളിൽ തക്ബീർ അല്ല സ്വലാത്ത് അല്ല, അത് സുന്നത്താണ്. വഇൻദ ദുഖൂലിൽ മസ്ജിദി, പള്ളിയിൽ പ്രവേശിച്ചതിന് ശേഷം സ്വലാത്ത് ചൊല്ലൽ സുന്നത്താണ്. അല്ലാഹുമ്മ ഫ്തഹ് ലീ അബ്വാബ റഹ്മത്തിക് എന്ന് പറഞ്ഞാണ് നമ്മൾ പള്ളിയിൽ കയറും ദിക്ർ ചൊല്ലിയിട്ട്. എന്നാൽ അതിനുശേഷം പള്ളിയിൽ നിന്ന് സ്വലാത്ത് ചൊല്ലൽ സുന്നത്താണ്. വൽ ഖുറൂജി മിൻഹു, പള്ളിയിൽ നിന്ന് പുറപ്പെടുന്ന സമയത്തും സ്വലാത്ത് ചൊല്ലൽ സുന്നത്താണ്. വഇൻദൽ ഇജ്തിമാഇ, അതുപോലെ ഒരു സദസ്സിൽ സംഗമിക്കുമ്പോൾ സ്വലാത്ത് ചൊല്ലൽ സുന്നത്താണ്. വത്തഫറുഖി, ഒരു സദസ്സിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോകുമ്പോഴും സ്വലാത്ത് ചൊല്ലൽ സുന്നത്താണ്. അപ്പൊ നിസ്കാരത്തിന് ശേഷം നമ്മൾ ദുആയും കഴിഞ്ഞിട്ട് ഒരു മൂന്ന് സ്വലാത്ത് ചെല്ലുമ്പോൾ ചൊല്ലി പിരിയാം. ആ സ്വലാത്ത് ഈ പറയുന്നതിലാ പെടുക. നിസ്കാരത്തിന് വേണ്ടി നമ്മൾ ഒരുമിച്ച് കൂടിയിട്ട് പിന്നെ ദുആയും കഴിഞ്ഞിട്ട് ഒരു മൂന്ന് സ്വലാത്ത് ചൊല്ലിയിട്ടാണ് നമ്മൾ പിരിയുക. അതാ അപ്പൊ സദസ്സ് പിരിയാൻ പോവാണ്. അതാണ് ആ സ്വലാത്തിന്റെ കാര്യം. അതുപോലെ വൈന്ദ സഫരി, യാത്രയിലും സ്വലാത്ത് ചൊല്ലൽ സുന്നത്താണ്. വൽ ഖുദൂമി, യാത്ര കഴിഞ്ഞ് വന്നാലും സ്വലാത്ത് ചൊല്ലൽ സുന്നത്താണ്. വഇൻദൽ ഖിയാമി ലിസ്വലാത്തിൽ ലൈലി, രാത്രി നിസ്കരിക്കാൻ വേണ്ടി എണീക്കുമ്പോഴും സ്വലാത്ത് ചൊല്ലൽ സുന്നത്താണ്. വഇൻദ ഖത്മിൽ ഖുർആനി, ഖുർആനിന്റെ ഖത്തം തീരുമ്പോഴും സ്വലാത്ത് ചൊല്ലൽ സുന്നത്താണ്. ഖുർആൻ ഖത്തം തീരുമ്പോൾ ഒരു കാര്യം കൂടി സുന്നത്തുണ്ട്, അത് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. പല ആളുകളും ഖത്തം തീർക്കുന്ന, പല പ്രാവശ്യം ഖത്മുകൾ തീരുന്ന സമയമാണ് റമദാൻ. അതുകൊണ്ട് ഈ സുന്നത്ത് വളരെ ശ്രദ്ധിക്കുക. ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന ഇഖ്ലാസ് സൂറത്ത് എത്തുമ്പോൾ അവിടെ ഇഖ്ലാസ് സൂറത്ത് നാല് പ്രാവശ്യം ഓതൽ സുന്നത്തുണ്ട് ഖത്തം തീർക്കുന്ന ആളുകൾക്ക്. ഒന്ന്, ഖത്തം തീരുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ഇഖ്ലാസ് സൂറത്ത്, ഖത്തം തീരുമ്പോൾ അതിൻ്റെ കൂടെ അങ്ങനെ ഓതി വരണല്ലോ. പിന്നെ മൂന്ന് ഇഖ്ലാസ് സൂറത്ത്. ഒരു ഇഖ്ലാസ് സൂറത്ത് സൂറത്തുൽ ഇഖ്ലാസി തഅദിലു സുലുസൽ ഖുർആനി എന്നാണ്. ഒരു ഇഖ്ലാസ് സൂറത്ത് പത്ത് ജുസ് ഓതിയതിന് തുല്യമാണ് എന്ന് ഹദീസിലുണ്ട്. അപ്പോൾ നമ്മൾ മൂന്ന് ഇഖ്ലാസ് സൂറത്ത് ഓതുമ്പോൾ ഒന്ന് നമ്മൾ ഖത്മിൻ്റെ ഭാഗമായിട്ടുള്ളത് ഓതി, അല്ലാത്ത മൂന്നെണ്ണം ഓരോ ജുസ്സുകളെയും ഓരോ പത്ത് ജുസ്സുകളെയും പ്രതിനിധിയായി ഓതുന്നതാണ്. അഥവാ നമ്മൾ ഓതിയ ആ ഖുർആനിൽ എവിടെയെങ്കിലും വല്ല വൈകല്യങ്ങളും ഉണ്ടെങ്കിൽ അതിനെ ജബ്ർ ചെയ്യാൻ, പരിഹരിക്കാൻ ഒരു മൂന്ന് ഇഖ്ലാസ് സൂറത്ത് ഓതൽ സുന്നത്താണ് എന്ന് മഹാന്മാരായ ഫുഖഹാ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
പിന്നെ അതിൻ്റെയും മുമ്പ് ഒരു സുന്നത്ത് വേറെയുണ്ട്. സൂറത്തുൽ ദുഹാ മുതൽ ഒരു സുന്നത്തുണ്ട്. ഖത്തം തീർക്കുന്ന ആളുകൾ ദുഹാ മുതൽ ദുഹാൻ്റെ അവിടുന്ന് ബാക്കിലോട്ട് ഇങ്ങനെ വരുമ്പോൾ ഓരോ സൂറത്ത് ഓതിയതിന് ശേഷം ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് തക്ബീർ ചൊല്ലൽ സുന്നത്തുണ്ട്. ദുഹാ വല്ലൈലി ഓതി അവസാനം എത്തുമ്പോൾ വഅമ്മാ ബിനിഅമതി റബ്ബിക ഫഹദ്ദിസ് എന്ന് പറയുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് ചൊല്ലൽ സുന്നത്താണ്. കാരണം തക്ബീർ സന്തോഷവേളയിലാണല്ലോ തക്ബീർ ചൊല്ലേണ്ടത്. അപ്പോൾ ഒരു ഖത്തം തീരുക എന്ന് പറയുന്നത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു സന്തോഷദായകമായ മുഹൂർത്തമാണ്. അതുകൊണ്ട് അപ്പോൾ ഓരോ സൂറത്തിന് ശേഷവും ഇതുപോലെ ഈ പറയുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് ചൊല്ലൽ സുന്നത്തുണ്ട്. അതുപോലെ സ്വലാത്ത് ചൊല്ലലും സുന്നത്തുണ്ട്. അതാണ് നമ്മളെ വിഷയം. അതുപോലെ വൈന്ദൽ ഹമ്മി വൽ കർബി, വിഷമമുണ്ടാകുമ്പോഴും ടെൻഷൻ ഉണ്ടാകുമ്പോഴും സ്വലാത്ത് ചൊല്ലൽ സുന്നത്താണ്. സ്വലാത്ത് എന്ന് പറഞ്ഞാൽ ഇന്ന സ്വലാത്തക സക്കനുൻ ലഹും, സ്വലാത്ത് എന്ന് പറഞ്ഞാൽ സമാധാനമാണെന്നാണ് ഖുർആൻ പറഞ്ഞത്. അപ്പൊ ടെൻഷൻ അടിക്കുമ്പോൾ ചൂടുണ്ടാവും, സ്വലാത്ത് ചെല്ലുമ്പോൾ തണുപ്പുണ്ടാവും. അതിന് ടെൻഷൻ അടിക്കുമ്പോൾ സ്വലാത്ത് ചൊല്ലൽ സുന്നത്താണ്. വഇൻദ തൗബത്തി മിനദ്ദംബി, പാപത്തിൽ നിന്ന് പശ്ചാത്തപിച്ച് മടങ്ങുമ്പോഴും ഇതുപോലെ സ്വലാത്ത് ചൊല്ലൽ സുന്നത്തുണ്ട്. വഇൻദ ഖിറാഅത്തിൽ ഹദീസി, ഹദീസ് പാരായണം ചെയ്യുമ്പോഴും സ്വലാത്ത് ചൊല്ലൽ സുന്നത്തുണ്ട്. ഇപ്പൊ മൗലീദൊക്കെ ചൊല്ലുമ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ നമ്മൾ വെറുതെ ഇങ്ങനെ അല്ലാഹുമ്മ സ്വല്ലി അലാ അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലൈഹി എന്നൊക്കെ പറഞ്ഞിട്ട് സ്വലാത്ത് ചൊല്ലുന്നില്ല. എന്താ അതിങ്ങനെ ഹദീസുകൾ ഇങ്ങനെ വായിക്കുകയാണ്. അപ്പോൾ സ്വലാത്ത് ചൊല്ലൽ സുന്നത്തുണ്ട്. വതബ്ലീഗിൽ ഇൽമി, അതുപോലെ ഇൽമ പറഞ്ഞു കൊടുക്കുമ്പോഴും സ്വലാത്ത് ചൊല്ലൽ സുന്നത്തുണ്ട്. വദ്ദിക്രി, ദിക്ർ ചൊല്ലുമ്പോഴും സ്വലാത്ത് ചൊല്ലൽ സുന്നത്തുണ്ട്. വഇൻദ നിസ്യാനി ശൈഇ, എന്തെങ്കിലും ഒരു കാര്യം മറന്നു പോകുമ്പോൾ സ്വലാത്ത് ചൊല്ലൽ സുന്നത്താണ്. പഴയ കാരണവന്മാരൊക്കെ ആയിട്ട് ഇങ്ങനെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് മറന്നുപോയി, ഓ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ആ എന്ന് പറഞ്ഞിട്ട് പറയും. അതെന്തോ ഒരു കാര്യം മറന്നു പോയപ്പോൾ അത് ഓർമ്മിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സ്വലാത്ത് ചൊല്ലുക. ആരാ? മഹാനായ ഇബ്നു ഹജർ അൽ അസ്ഖലാനി ഫത്ഹുൽ ബാരിയിൽ ബുഖാരിയുടെ വ്യാഖ്യാന ഗ്രന്ഥത്തിൽ പറയുന്ന കാര്യമാണ്. മാത്രല്ല വറദ ദാലിക അയ്ളൻ ഫി അഹാദീസ് ദഈഫത്തിൻ വഇൻദ ഇസ്തിലാമിൽ ഹജരി, അതുപോലെ ഹജറുൽ അസ്വദ് മുത്തുന്ന സമയത്തും സ്വലാത്ത് ചൊല്ലൽ സുന്നത്താണ്. വഇൻദ ത്വനീനിൽ ഉദ്നി, ചെവിട് മൂള ചെവിട് മൂളുന്ന സമയത്തും സ്വലാത്ത് ചൊല്ലൽ സുന്നത്താണ്. ചെവിട് മൂളുമ്പോൾ നമ്മളെ നാട്ടിലൊരു വർത്താനുണ്ട്, ആരോ മരിച്ചു തോന്നുന്നുണ്ട്, എൻ്റെ ചെവിട് മൂളുന്നുണ്ടെന്ന് പറയും. നമ്മൾ മലപ്പുറത്തുണ്ട്, ഇവിടെ ഉണ്ടോന്ന് അറിയുണ്ടോ അങ്ങനെ? ഏ ഞങ്ങളുടെ നാട്ടിലൊക്കെ പറഞ്ഞേക്കാം, ഇങ്ങനെ ചവിട് ഇങ്ങനെ ഒരു പെട്ടെന്നൊരു മൂളൽ മൂളുമ്പോൾ ആ ആരോ മരിച്ചു തോന്നുന്നുണ്ട്, ചവിട് താ മൂളുന്നു എന്ന് പറഞ്ഞേക്കാം. ആ അത് ചവിടിൻ്റെ മുകളിൽ മുകളിൽ പറഞ്ഞ് പറയുമ്പോൾ ഒരു കാര്യം കൂടി ഞാൻ പറയാണ്. ഈ ബൈളാവി എന്ന് പറയുന്ന കിതാബിനൊരു വ്യാഖ്യാന ഗ്രന്ഥമുണ്ട്. അതിൽ പറയുന്നുണ്ട്, രണ്ട് ചൂണ്ട് വിരലും ഒരാളുടെ ചെവിയുടെ ഉള്ളിലേക്ക് കയറ്റി വെക്കണം. നല്ലോണം നല്ലോണം, ഇപ്പോൾ വേണ്ട, അമ്പ് മുറിഞ്ഞു പോകും. നല്ലോണം കയറ്റി വെച്ചിട്ട് പുറത്തുള്ള ശബ്ദമൊന്നും കേൾക്കാതിരിക്കുമ്പോൾ ഒരു ശബ്ദം കേൾക്കാം. അത് നല്ല ശ്രദ്ധിച്ചാൽ മതി. ഫാനൊക്കെ ഓഫാക്കിയിട്ട് ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ഇങ്ങനെ ചെയ്യണം. അപ്പോൾ അടിക്കുന്ന ഒരു ശബ്ദമുണ്ട്. ആ ശബ്ദം ഹൗദുൽ കൗസർ അതിൻ്റെ തിര അടിക്കുന്ന ശബ്ദമാണ് എന്ന് ഈ ഗ്രന്ഥത്തിൽ കാണാൻ പറ്റും. ബൈളാവിയുടെ വ്യാഖ്യാന ഗ്രന്ഥമായ ഒരു കിതാബിലുണ്ട്. അത് ഓർമ്മ വന്നപ്പോൾ പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ ചെവിട് മൂളുന്ന സമയത്തും ഇതുപോലെ സ്വലാത്തുൽ സുന്നത്തുണ്ട്. വഇൻദ തൽബിയത്തി, തൽബിയത്ത് ചെല്ലുന്ന സമയത്തും തൽബിയത്ത് ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക എന്നിങ്ങനെ തൽബിയത്ത് ചെല്ലുന്നതിൻ്റെ ഇടയിലും സ്വലാത്ത് ചൊല്ലൽ സുന്നത്തുണ്ട്. വഅഖിബൽ വുളൂഇ, വുളൂഇൻ്റെ ഉടനെയും സ്വലാത്ത് ചൊല്ലൽ സുന്നത്തുണ്ട്. വുളൂഇൻ്റെ ഉടനെയുള്ള ദിക്ർ നമ്മൾ ഇന്നലെ പറഞ്ഞിരുന്നു. എട്ട് കവാടങ്ങളിലൂടെയും സ്വർഗത്തിലേക്ക് പോകാൻ അവസരമൊരുക്കുന്ന ദിക്റാണ്. അപ്പോൾ അതിൻ്റെ ശേഷം സ്വലാത്ത് ഇല്ല. വഇൻദ ദബ്ഹി, അറവ് കഴിഞ്ഞതിൻ്റെ ഉടനെയും സ്വലാത്ത് ചെല്ലുക. തക്ബീർ നമ്മൾ ചെല്ലാറുണ്ട്, എന്നാൽ സ്വലാത്തും കൂടി ചെല്ലണം. വൽ ഉതാസ്, അതുപോലെ തുമ്മിയതിന് ശേഷവും സ്വലാത്ത് ചെല്ലൽ സുന്നത്താണ്. നമ്മൾ അൽഹംദുലില്ലാ പറയാറുണ്ട്, അതിന് പുറമെ അല്ലേ അൽഹംദുലില്ലാ എന്ന് നമ്മൾ പറയും. അത് കേൾക്കുന്ന ആള് യർഹമുക്കല്ലാ എന്ന് പറയും. അപ്പം വീണ്ടും യഹ്ദീകുമുല്ലാഹു വയുഹ്സിനു ബാലക്കും എന്ന് പറയും. ഒരു മൂന്ന് വട്ടം വരെ നമുക്ക് അൽഹംദുലില്ലാ എന്ന് അയാൾ പറയുമ്പോൾ യർഹമുക്കല്ലാ എന്ന് പറയാം. പിന്നെയും വർദ്ധിപ്പിക്കുകയാണെങ്കിൽ ഷഫാക്കല്ലാ, അള്ളാഹു നിങ്ങളെ രോഗം ശിഫയാക്കട്ടെ എന്ന് പറയണം എന്നാണ്. മൂന്ന് പ്രാവശ്യം വരെ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്ന് കേൾക്കുമ്പോൾ നമ്മൾ യർഹമുക്കല്ലാ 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 എന്ന് പറയാം. പിന്നെയും മൂപ്പരത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഷഫാക്കല്ലാ, അള്ളാഹുവിൻ്റെ രോഗം ശിഫയാക്കട്ടെ എന്ന് പറയണമെന്നാണ്. ആ വവറദൽ മൻഉ മിൻഹാ ഇൻദഹുമാ ഐദൻ വവറദൽ അംറു ബിൽ ഇക്സാരി മിൻഹാ. ഇരുപത്തിയേഴാമത്തതാണ് ഇനി പറയാൻ പോകുന്നത്. വൽ വവറദൽ അംറു ബിൽ ഇക്സാരി മിൻഹാ, സ്വലാത്ത് വർദ്ധിപ്പിക്കണമെന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. യൗമൽ ജുമുഅത്തി, വെള്ളിയാഴ്ച ദിവസം, വ്യാഴാഴ്ച മഗ്‌രിബ് മുതൽ വെള്ളിയാഴ്ച ജുമുഅ കഴിയുന്നത് വരെയും, അല്ല ആ ദിവസത്തിൻ്റെ സൂര്യൻ്റെ അസ്തമയം വരെയും സ്വലാത്ത് വർദ്ധിപ്പിക്കൽ സുന്നത്താണ് എന്ന് ഈ ഇരുപത്തിയേഴ് സ്ഥലങ്ങളും സ്വഹീഹായ ഹദീസിൻ്റെ വെളിച്ചത്തിൽ സ്ഥിരപ്പെട്ട സന്ദർഭങ്ങളാണെന്ന് ബുഖാരിയുടെ വ്യാഖ്യാന ഗ്രന്ഥമായ ഗ്രന്ഥകർത്താവായ ഇബ്നു ഹജർ അൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹു ഫത്ഹുൽ ബാരിയിൽ രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ സ്വലാത്ത് ഒരു ഗുണമുള്ളത് ദിക്റായാലും നിസ്കാരമായാലും തസ്ബീഹായാലും ഒക്കെ അത് നമ്മൾ നന്മകൾ എത്ര ചെയ്താലും തിന്മകൾ ചെയ്യുന്നതിനനുസരിച്ച് പൊളിഞ്ഞു പോകുന്ന, പക്ഷെ ഒരിക്കലും പൊളിയാതെ സീല് വെക്കപ്പെട്ട് ആഖിറത്തിൽ വെച്ച് മാത്രം പൊതി അഴിക്കുന്ന ഒരു ഇബാദത്താണ് സ്വലാത്ത് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളൊരാളെ കുറ്റം പറഞ്ഞ്, ഗീബത്ത് പറഞ്ഞ്, ഉപദ്രവിച്ച് ഏ അങ്ങനെയൊക്കെ ആയാൽ നമ്മുടെ ഇബാദത്ത് അയാൾക്ക് കൊടുക്കുമല്ലോ. എന്നാൽ അങ്ങനെയൊന്നും പൊട്ടിക്കപ്പെടാതെ ആഖിറത്തിൽ നൂറ് ശതമാനം നമുക്ക് ഉപകാരപ്പെടുന്ന ഒരു ഇബാദത്താണ് സ്വലാത്ത് എന്ന് പറയുന്നത്. അത് വളരെ കൂടുതൽ വർദ്ധിപ്പിക്കാൻ നമ്മളെല്ലാവരും ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അർഹമുർ റഹീമായ റബ്ബേ, ഞങ്ങളെല്ലാവരെയും ഈ മജ്ലിസിൻ്റെ ബർക്കത്ത് കൊണ്ട് നബിതങ്ങളുടെ മുഹിബ്ബീങ്ങളിൽ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. പടച്ചവനെ, ദിക്റും സലാത്തും അർഹിക്കുന്ന സ്ഥലങ്ങളിൽ വേണ്ടതുപോലെ നിർവഹിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. ഞങ്ങൾ നിർവഹിക്കുന്ന എല്ലാ സൽക്കർമ്മങ്ങളും നീ കബൂലാക്കണേ റഹ്മാനെ. ഞങ്ങളുടെ ഈമാൻ സലാമത്താക്കണേ റഹ്മാനെ. പടച്ചവനെ, നരകത്തിൽ നിന്ന് ഒരുപാട് ജനങ്ങളെ മോചിപ്പിക്കുന്ന ദിനരാത്രങ്ങളാണ് കടന്നു പോകുന്നത്. സാധുക്കളായ ഞങ്ങൾക്കും അള്ളാഹുവേ നിന്റെ വിശാലമായ സ്വർഗത്തിലൊരു ഇടം നൽകണേ റഹ്മാനെ. നരകം ഒരു സെക്കൻഡ് പോലും അനുഭവിക്കുന്ന അവസ്ഥ സാധുക്കളായ ഞങ്ങൾക്ക് നീ വരുത്തരുതേ റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.